ഫിസിക്സിന് 36 ദിവസം കൊണ്ട് നിങ്ങൾക്ക് 40 40 ഉണ്ട്. ഇവിടെ കമന്റ്. നമ്മൾ ആദ്യം തുടങ്ങാൻ പോകുന്നത് പെൻഡുലവുമായി റിലേറ്റ് ചെയ്യുന്ന കുറച്ച് പ്രോബ്ലമാണ്. അതിൽ ടൈം പീരീഡ്, ഫ്രീക്വൻസിയെ കുറിച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ കഴിയും. ആ ക്വസ്റ്റ്യൻ ഒന്ന് വായിക്കാം. If a simple pendulum completes 10 oscillations in 40 second, then what is the time period? അതാണ് ഒന്നാമത്തെ ചോദ്യം. ഇങ്ങനെ ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ആദ്യമേ എന്തൊക്കെ കാര്യങ്ങൾ തന്നിട്ടുണ്ടെന്ന് കൃത്യമായിട്ടും എടുത്തെഴുതണം. ക്വസ്റ്റ്യനിൽ കാണുമ്പോൾ തന്നെ അറിയാം, ഇവിടുത്തെ ടൈം എന്ന് പറയുന്നത് 40 സെക്കൻഡ്സ് ആണ്, 40 സെക്കൻഡ് ആണ്. ഇവിടുത്തെ ടൈം എന്ന് പറയുന്നത് 40 സെക്കൻഡ് ആണ്. എങ്ങനെയായത് ടൈം ആണെന്ന് മനസ്സിലായത്? ഏതെങ്കിലും ഒരു നമ്പറിന്റെ കൂടെ സെക്കൻഡ് വന്നു കഴിഞ്ഞാൽ അതെന്തായിരിക്കും? ടൈം ആണെന്ന് മനസ്സിലാക്കുക. ഇനി അതിനുശേഷം കൃത്യമായും പറയുന്നുണ്ട് ക്വസ്റ്റ്യനിൽ ടോട്ടൽ നമ്പർ ഓഫ് ഓസിലേഷൻസ് എന്ന് പറയുന്നത് അത് എത്രയാണ്? നമ്പർ ഓഫ് ഓസിലേഷൻസ് എന്ന് പറയുന്നത് അത് 10 ഓസിലേഷൻസ് ആണ്. 10 ഓസിലേഷൻസ് ആണ്. അപ്പൊ കൃത്യമായും ക്വസ്റ്റ്യനിൽ പറയുന്നുണ്ട് ഈ 10 ഓസിലേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി എടുത്ത സമയം എന്ന് പറയുന്നത് 40 സെക്കൻഡ് ആണ്. അതിൽ എ ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ച് നോക്കിക്കേ. What is the period? അപ്പൊ എന്താ കണ്ടുപിടിക്കേണ്ടത്? പീരീഡ് ആണ് കണ്ടുപിടിക്കേണ്ടത്. നിങ്ങൾക്കറിയാം പീരീഡ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ total time by number of oscillations, number of oscillations. ഇത്രയും കാര്യങ്ങളിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? നോക്കാം. അപ്പൊ എന്താ ക്വസ്റ്റ്യനിൽ പറഞ്ഞേക്കുന്നത്? ടൈം 40 സെക്കൻഡ് ആണെന്ന് പറയുന്നുണ്ട്. എത്ര ഓസിലേഷൻസ് എന്ന് പറയുന്നുണ്ട്? 10 ഓസിലേഷൻസ് ആണെന്ന് പറയുന്നുണ്ട്. കണ്ടുപിടിക്കേണ്ടത് എന്താണ്? എ ക്വസ്റ്റ്യൻ എന്താണ് പറ? എ ക്വസ്റ്റ്യൻ കണ്ടുപിടിക്കേണ്ടത് പീരീഡ് ആണ്. പീരീഡിന്റെ ഇക്വേഷൻ എന്താ? Total time by number of oscillation, total time by number of oscillation. ഇനി നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഒന്നുമില്ല, ദാ ഇതുപോലെ ഈക്വൽ ടു കൊടുക്കുക. ടോട്ടൽ ടൈം എത്രയാണെന്ന് കണ്ടുപിടിക്കണം. ടോട്ടൽ ടൈം ഇതാ ഇവിടെ തന്നിട്ടുണ്ട് 40 സെക്കൻഡ്. മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ദാ ഇനി നോക്കിക്കേ, ഇവിടെ ഒരു വര കിടക്കുന്ന കണ്ടോ? ആ വര ഞാൻ ഇതുപോലെ ഇവിടെയും വരച്ചു. നമ്പർ ഓഫ് ഓസിലേഷൻസ് എത്രയാ? എത്ര ഓസിലേഷൻ അവിടെ തന്നേക്കുന്നത്? ക്വസ്റ്റ്യനിൽ കൃത്യമായും പറയുന്നുണ്ട് ഓസിലേഷന്റെ എണ്ണം എന്ന് പറയുന്നത് 10 ആണ്. അപ്പോൾ 10. നിങ്ങൾക്കറിയാം 40/10, ദാ ഈ പൂജ്യവും ഈ പൂജ്യവും കട്ടിയും അവസാനം വരുന്നത് 4 സെക്കൻഡാണ്. 4 സെക്കൻഡാണ്. ഇവിടുത്തെ പീരീഡ് 4 സെക്കൻഡാണ്. ഓക്കെ, നമ്മൾ ടൈം പീരീഡ് കണ്ടുപിടിച്ചു. ആ ടൈം പീരീഡ് എന്ന് പറയുന്നത് 4 സെക്കൻഡാണ്.
ഇനി അതിൽ ആ ബി ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ചു നോക്കിക്കേ. ഞാൻ ക്വസ്റ്റ്യൻ ഒന്ന് വായിക്കാം. How much will be the frequency of another pendulum which is in resonance with this pendulum? അതായത് ഇപ്പോൾ നിലവിൽ ഇവിടെ ഒരു പെൻഡുലമുണ്ട്. ആ പെൻഡുലവുമായിട്ട് വേറൊരു പെൻഡുലം റെസൊണൻസിൽ വരുന്നു എങ്കിൽ ഇതിൻ്റെ ഫ്രീക്വൻസി എത്ര എന്നാണ് ചോദ്യം. അപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എടാ, റെസൊണൻസ് എന്നൊരു വാക്കുണ്ടെങ്കിൽ കൃത്യമായും ശ്രദ്ധിക്കുക, ആ രണ്ട് വസ്തുക്കളുടെയും നാച്ചുറൽ ഫ്രീക്വൻസി ഈക്വൽ ആകണം. ക്വസ്റ്റ്യനിൽ റെസൊണൻസ് എന്നൊരു വാക്കുണ്ടോ, ആ രണ്ട് വസ്തുക്കളുടെയും നാച്ചുറൽ ഫ്രീക്വൻസി എന്ന് പറയുന്നത് ഈക്വൽ ആകണം. പഠിച്ചു വെക്കണം. അതിനർത്ഥം ദാ നിങ്ങൾക്ക് തന്നേക്കുന്ന ഈ ടൈം, സോറി, ഈ പെൻഡുലത്തിൻ്റെ ടൈം പീരീഡ് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കണ്ടുപിടിക്കാൻ കഴിയും? ഫ്രീക്വൻസി കണ്ടുപിടിക്കാൻ കഴിയും. അപ്പോൾ അത് equation connecting frequency and time period ആണ് ഞാൻ പറയാൻ പോകുന്നത്. ദാ നോക്കിക്കേ, എഫ് എന്ന് പറയുന്നത് ഫ്രീക്വൻസിയാണ്. എഫ് എന്ന് പറയുന്നത് ഫ്രീക്വൻസിയാണ്. അപ്പോൾ ഫ്രീക്വൻസി കണ്ടുപിടിക്കാനായിട്ട് നിങ്ങൾക്കൊരു ഇക്വേഷൻ ഉണ്ട്, 1 by T, 1 by time period. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ഇക്വേഷൻ ആണ്. എഫ് കണ്ടുപിടിക്കാനായിട്ട് 1 by T, F equal to 1 by T. അത് നിങ്ങൾക്ക് കൃത്യമായും അറിയാം. എഫ് ഞാൻ ദാ അതേപോലെ ഇവിടെ ഇട്ടു, 1 ഞാൻ അതേപോലെ ഇട്ടു. മക്കളെ, ടി എന്ന് പറയുന്നത് 4 സെക്കൻഡ് ആണ്. ടൈം പീരീഡ് എന്ന് പറയുന്നത് 4 സെക്കൻഡ് ആണ്. നിങ്ങൾ കണ്ടുപിടിച്ചായിരുന്നു ആദ്യത്തെ ചോദ്യത്തിൽ, 4 സെക്കൻഡ് ആണ് ടൈം പീരീഡ്. ആ 4 സെക്കൻഡ് ഇവിടെ ഇട്ട് കൊടുത്താൽ മതി. 1 by 4, 1 by 4 നിങ്ങൾക്ക് ചെയ്യാൻ അറിയാം. 1 ബൈ 4 എന്ന് പറയുന്നത് 0.25 ഹെർട്സ് ആണ്. അപ്പോൾ ഫ്രീക്വൻസി എന്തായിരിക്കും? 0.25 ഹെർട്സ് ആണ്. ഈ ഫ്രീക്വൻസി, ഈ ഒരു പെൻഡുലത്തിന്റെ ഫ്രീക്വൻസി എത്രയാണോ അത് തന്നെയായിരിക്കും മറ്റവനും, അത് തന്നെയായിരിക്കും രണ്ടാമത്തെ പെൻഡുലത്തിന്. അപ്പൊ ക്വസ്റ്റ്യൻ കൃത്യമായി മനസ്സിലാക്കുക. ഒരു പെൻഡുലം അത് ഇങ്ങനെ വൈബ്രേറ്റ് ആയപ്പോൾ അതേപോലെ അപ്പുറത്തിരിക്കുന്ന ഒരു പെൻഡുലവും വൈബ്രേറ്റ് ആയി എങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണ് റെസൊണൻസ് കണ്ടീഷൻ. അങ്ങനെ വൈബ്രേറ്റ് ആകുന്നുവെങ്കിൽ അവൻ്റെ ഫ്രീക്വൻസി എത്ര എന്നാണ് ചോദ്യം. അപ്പോൾ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് തന്നേക്കുന്ന സിമ്പിൾ പെൻഡുലത്തിന്റെ ഫ്രീക്വൻസി എത്രയാണോ അത് തന്നെയായിരിക്കും ആ രണ്ടാമത്തെ പെൻഡുലത്തിൻ്റെയും. ഓക്കെ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. Okay, thank you.